അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സ്നേഹബഹുമാനം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, പരിശുദ്ധ ഖുർആനിൻ്റെ പഠനത്തിൽ 7 ഘട്ടങ്ങളിലായി നിരവധി സൂറത്തുകൾ നമ്മൾ ഇതുവരെ പഠിച്ചു കഴിഞ്ഞു. ഏഴാം ഘട്ടത്തിൽ സൂറത്തു സബഉം സൂറത്തുൽ ഫാത്തിറുമാണ് നാം പഠിക്കാൻ ഉദ്ദേശിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സൂറത്തു സബയിൻ്റെ അവസാനത്തെ ആയത്തുകളായിരുന്നു ഓതി മനസ്സിലാക്കിയിരുന്നത്. ഇന്ന് സൂറത്തുൽ ഫാത്തിറിൻ്റെ തുടക്കമാണ്. സൂറത്തുൽ ഫാത്തിർ നമുക്കറിയാവുന്നതുപോലെ അതിന് മറ്റൊരു പേര് കൂടിയുണ്ട്. ആ പേര് മലായിക്ക എന്നാണ്, അഥവാ മലക്കുകൾ എന്നാണ് അതിൻ്റെ അർത്ഥം. ഇതിൻ്റെ ആദ്യത്തെ ആയത്തിൽ ഫാത്തിരിസ്സമാവാത്തി വൽ അർള് എന്ന പദപ്രയോഗവുമായി ബന്ധപ്പെട്ട് ഫാത്തിർ എന്ന സൂറത്തിൻ്റെ നാമവും ഉണ്ട്. ഈ രണ്ട് പേരും ഇതിന് പറയപ്പെടാറുണ്ട് എന്നാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി ഫാത്തിരിസ് സമാവാതി വൽ അർളി ജാഇലിൽ മലായികതി റുസുലാ. അവിടെ മലായിക്കത്തി എന്നിടത്ത് മദ് മുത്തസിലാണ്, നീട്ടിയോതണം. ഉലീ അജ്നിഹത്തിൻ മസ്നാ വസുലാസ വറുബാ യസീദു ഫിൽ ഖൽഖി മാ യശാ. യശാ എന്നിടത്ത് മദ് മുത്തസിലാണ്, നീട്ടിയോതണം. ഇന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീർ. മാ യഫ്തഹില്ലാഹു ലിന്നാസി മിൻ റഹ്മത്തിൻ ഫലാ മുംസിക ലഹാ. മിറ അവിടെ മണിക്കരുത്, ഇദ്ഗാമും ബിലാവുന്നയാണ്. എന്നാൽ റഹ്മത്തിൻ ഫ എന്നിടത്ത് ഇഖ്ഫാ ചെയ്ത് മണിച്ചോതണം. വമാ യുംസിക് ഫലാ മുർസില ലഹു മിൻ ബഅദി. മിംബ സുക്കൂനുള്ള നൂനേഷം മീമ് വരുമ്പോൾ ഇഖ്ലാബാണ്. സുക്കൂനുള്ള നൂനേഷം ബാ വരുമ്പോൾ ഇഖ്ലാബാണ്. ബാഇനെ മീമാക്കി മറിച്ചു മണിക്കണം. മിം ബഅദി നൂനിനെ മീമാക്കി മറിച്ചു മണിക്കണം. വഹുവൽ അസീസുൽ ഹകീം. യാ അയ്യുഹന്നാസു ഉദ്കുറൂ നിഅമത്തല്ലാഹി അലൈക്കും ഹൽ മിൻ ഖാലിഖിൻ ഗൈറുല്ലാഹി യർസുഖുക്കും മിനസ് സമാഇ വൽ അർദ് ലാ ഇലാഹ ഇല്ലാഹു ഫഅന്നാ വഇൻ യുകദ്ദിബൂക ഫഖദ് കുദ്ദിബത് റുസുലുൻ മിൻ ഖബ്ലിക്. റുസുലും അവിടെ ബിഗുന്നയാണ്, ശദ്ദ് ചെയ്ത് മണിച്ചോതണം. മിൻ ഖബ്ലിക എന്നിടത്ത് സുക്കൂനിന് ന്യൂനേഷം ഖാഫ് വന്നാൽ ഇഖ്ഫാ ചെയ്ത് മണിച്ചോതണം. വഇലല്ലാഹി തുർജഉൽ ഉമൂർ. പരിശുദ്ധ ഖുർആനിലെ 35-ാമത്തെ സൂറത്താണ് സൂറത്തുൽ ഫാത്തിർ. ഇതിന്റെ ആദ്യത്തെ ആയത്തുകളിൽ മലക്കുകളെ പറ്റി പ്രതിപാദിക്കുന്നത് കൊണ്ടാണ് നേരത്തെ പറഞ്ഞ പോലെ മലായിക്ക എന്ന പേരും ഇതിന് വന്നിട്ടുള്ളത്. അൽഹംദുലില്ലാ എന്നാണ് തുടക്കം. പരിശുദ്ധ ഖുർആന്റെ ഒന്നാമത്തെ അധ്യായമായ സൂറത്തുൽ ഫാത്തിഹ തന്നെ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് തുടങ്ങുന്ന അധ്യായമാണ്. ഖുർആനില് ഏകദേശം 5ഓളം സൂറത്തുകൾ ഇതുപോലെ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് തുടങ്ങുന്നതായിട്ട് നമുക്ക് കാണാം. അതിലൊന്ന് സൂറത്തുൽ ഫാത്തിഹയാണെങ്കിൽ സൂറത്തുൽ അൻആം, സൂറത്തുൽ അൽ കഹ്ഫ്, സൂറത്തു സബ, അങ്ങനെ കടന്നു വരുമ്പോൾ പരിശുദ്ധ ഖുർആനിലെ അൽഹംദുലില്ലാ എന്ന് തുടങ്ങുന്ന അധ്യായങ്ങളിൽ ഏറ്റവും അവസാനത്തെ സൂറത്താണ് സൂറത്തുൽ ഫാത്തിർ. അപ്പോൾ അൽഹംദുലില്ലാ, അള്ളാഹുവിനാണ് സർവസ്തുതിയും. എങ്ങനത്തെ അള്ളാഹു? ഫാത്തിരിസ്സമാവാത്തി വൽ അർദ്, ആകാശഭൂമികളുടെ സൃഷ്ടാവായ. ഫത്തറ എന്ന് പറഞ്ഞാൽ സൃഷ്ടിക്കുക, അല്ലെങ്കിൽ സൃഷ്ടാവ്, അല്ലെങ്കിൽ അതിൻ്റെ ഉപജ്ഞാതാവ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ജാഇലിൽ മലായിക്ക, മലക്കുകളെ അവനാക്കിയിരിക്കുന്നു. ജാഇൽ ആക്കിയവൻ. റുസുലൻ ദൂതന്മാരാക്കിയിരിക്കുന്നു. ഉലീ അജിനിഹ, ആ മലക്കുകൾക്ക് ചിറകുകളുണ്ട്. ജനാഹ് ചിറകാണ്, അജിനിഹത്ത് ചിറകുകൾ. മസ്ന, മസ്ന എന്ന് പറഞ്ഞാൽ ഈ രണ്ട് ചിറകുകളുള്ളവരുണ്ട്. വസുലാസ് മുമ്മൂന്ന് ചിറകുകളുള്ളവരുണ്ട്. വറുബാ നാല് നാല് ചിറകുകളുള്ളവരുണ്ട്. യസീദു ഫിൽ ഖൽഖി മാ യശാ, അവന്റെ സൃഷ്ടിപ്പിൽ അവൻ ഉദ്ദേശിക്കുന്നത് വർദ്ധിപ്പിക്കുന്നു. അത്രയൊന്നല്ല, അതിനേക്കാളേറെ ചിറകുകളുള്ള മലക്കുകളും ഉണ്ട്. ജിബ്രീൽ അലൈഹിസ്സലാമിനെ പറ്റി പറയുന്ന ഒരു ഹദീസിൽ 600ഓളം ചിറകുകളുണ്ട് എന്ന രൂപത്തിൽ ഹദീസുകളിൽ കാണാം. അപ്പൊ ചിറകുകളുടെ എണ്ണം അള്ളാഹു പല രൂപത്തിലും പല മലക്കുകൾക്കും സൃഷ്ടിപ്പിൽ നിശ്ചയിച്ചിട്ടുണ്ട് എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇന്നല്ലാഹ, തീർച്ചയായിട്ടും അല്ലാഹു, അലാ കുല്ലി ഷൈഇൻ ഖദീർ, എല്ലാത്തിനും എല്ലാ കാര്യത്തിനും കഴിവുള്ളവനാണ്. ഇവിടെ മലക്കുകൾ, ഈ അധ്യായം അവതരിക്കുന്നത് മക്കയിലാണ്. മക്കയിൽ അവതരിച്ച സൂറത്തുകളിൽപ്പെട്ട ഒരു സൂറത്താണ്. മക്കയിലെ ആളുകൾ ആരാധിച്ചിരുന്ന പല ബിംബങ്ങളും മലക്കുകളുടെ രൂപങ്ങളായിരുന്നു എന്നാണ്. മലക്കുകൾ അള്ളാഹുവിൻ്റെ പെൺമക്കളാണെന്നും അവയെ ആരാധിക്കപ്പെടേണ്ടതുണ്ടെന്നും അവ ദേവിമാരാക്കേണ്ടതുണ്ട് എന്നുമൊക്കെയുള്ള വിശ്വാസമായിരുന്നു. ആ വിശ്വാസത്തെ മാറ്റി അള്ളാഹുവിൻ്റെ ദൂതന്മാർ മാത്രമാണ് മലക്കുകൾ. മലക്കുകൾ വിശ്വസിക്കുക എന്നത് വിശ്വാസത്തിന്റെ ഭാഗമാണ്. സൂറത്തു അൽ ബഖറയുടെ അവസാനത്തിൽ ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിൻ റബ്ബിഹി വൽ മുഅ്മിനൂൻ കുല്ലുൻ ആമന ബില്ലാഹി വമലായികത്തിഹി. അള്ളാഹുവിനെ പറ്റി പറഞ്ഞ ഉടനെ മലക്കുകളെ പറ്റി പറയുന്നുണ്ട്. അപ്പൊ മലക്കുകൾ അള്ളാഹുവിൻ്റെ തീരുമാനങ്ങൾ ഭൂമിയിൽ നടപ്പിലാക്കുന്നവരാണ് എന്നതാണ് ഖുർആനിലും ഹദീസുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മനുഷ്യന്റെ ജീവിതത്തിൽ തുടക്കം മുതൽ ഒടുക്കം വരെ മരിക്കുന്നത് വരെ മലക്കുകളുണ്ട് എന്നാണ്. അപ്പോ മലക്കുകളെ പറ്റിയുള്ള വിശ്വാസം അനിവാര്യമാണ്. അത് നമ്മുടെ ഈമാനിന്റെ ഭാഗമാണ്. ഒരു മനുഷ്യന്റെ നാലാം മാസം മുതൽ അവനെ മരിപ്പിക്കുന്നത് വരെ അവന്റെ കൂടെ മലക്കുകളുണ്ടാവും. അവന്റെ വാക്കുകൾ എഴുതുന്ന മലക്കുകളുണ്ടാവും. അവനെ സഹായിക്കുന്ന മലക്കുകളുണ്ടാവും. അതേപ്രകാരം തന്നെ ഭൂമിയിൽ പല കാര്യങ്ങളും നടക്കുമ്പോൾ അതിനൊക്കെ സാക്ഷികളായി മലക്കുകളുണ്ടാവും. അങ്ങനെ ഖുർആനിന്റെയും ഹദീസിന്റെയും വെളിച്ചത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന അല്ലെങ്കിൽ പറഞ്ഞു തരുന്ന ആ വിശ്വാസം നമുക്കുണ്ടായിത്തീരേണ്ടതുണ്ട്. അവിടുന്ന് അപ്പുറത്തേക്ക് നമുക്ക് സങ്കല്പിക്കാനും കഴിയില്ല. മലക്കുകൾ എങ്ങനെയായിരിക്കും, അതിങ്ങനെയായിരിക്കും. മാലാഖമാരുടെ ചിത്രങ്ങളൊക്കെ പലരും വരക്കുമല്ലോ. അങ്ങനെയാണ് ചിറകുകളൊക്കെ വന്നത്. ചിറകുണ്ട്, പക്ഷേ ഈ വരച്ചു വെച്ചത് മാലാഖമാരാണോ? കുറെ പെണ്ണുങ്ങളുടെ, നമ്മളിപ്പോ മാലാഖ പോലെ പെൺകുട്ടി പെണ്ണ് എന്നൊക്കെ പറയല്ലോ. സത്യത്തിൽ ആ പെൺമക്കൾ എന്ന ധാരണയിൽ നിന്ന് വന്ന പദപ്രയോഗമാണ് അതൊക്കെ. എനിക്ക് വന്നത് കൂടുതലും ക്രൈസ്തവ സഹോദരങ്ങളാണ് അത്തരം പദപ്രയോഗങ്ങൾ നടത്താറുള്ളത്, മാലാഖയെ പോലൊരു പെൺകുട്ടി എന്നൊക്കെ. സത്യത്തിൽ മാലാഖ പെണ്ണല്ല, അവർ പെണ്ണാണ് എന്ന വിശ്വാസത്തിൽ പറയുന്ന വാക്കാണത്. അങ്ങനെയെങ്കിൽ അള്ളാഹുവിൻ്റെ ഒരു സൃഷ്ടികളിൽപ്പെട്ട ഒരു സൃഷ്ടിയാണത്. അള്ളാഹു കൽപ്പിച്ചത് പ്രവർത്തിക്കുന്നവരാണവർ. അവർ മനുഷ്യരുമായി ബന്ധമുണ്ട്. നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മലക്കുകളുണ്ട്. അതേപ്രകാരം തന്നെ നമ്മുടെ കൂടെ പ്രാർത്ഥിക്കുന്ന മലക്കുകളുണ്ട്. ഒരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, നിങ്ങൾ നമസ്കരിക്കുമ്പോൾ ഇമാം ആമീൻ പറയുമ്പോൾ നിങ്ങളും കൂടെ ആമീൻ പറയണം. ഫഇന്നൽ മലായികത യഖൂലൂന ആമീൻ, മലക്കുകളും ആമീൻ പറയും. ഫമൻ വാഫഖ തഅമീനുഹു തഅമീനൽ മലായിക ഗുഫിറ ലഹു മാ മിൻ ദംബിഹി, ആരുടെ ആമീനാണോ മലക്കുകളുടെ ആമീനുമായി ചേർന്ന് നിൽക്കുന്നത്, യോജിച്ചു വരുന്നത്, അവർക്ക് അല്ലാഹു പാപമോചനം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അപ്പോ ഇമാമ് പറയുന്ന അതേ സമയത്ത് തന്നെ നമ്മളും പറയേണ്ടതുണ്ട് എന്നാണ്. അപ്പോൾ മലക്കുകൾ അതേപ്രകാരം തന്നെ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, നമ്മളിപ്പോ ഇങ്ങനെ ദുആ ചെയ്യണമെന്നൊക്കെ ആളുകളോട് പറയല്ലോ, നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അതിനാമീൻ പറയുന്ന മലക്കുകൾ നമ്മുടെ കൂടെ ഉണ്ടാവുന്നതാണ്. ഉറങ്ങാൻ കിടക്കുമ്പോൾ നമുക്ക് പ്രൊട്ടക്ഷൻ തരാൻ മലക്കുണ്ടാവുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അതിനാണ് ആയത്തുൽ കുർസി ഓതാൻ പറയുന്നത്. അപ്പൊ ഇതൊക്കെ നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്, ഹദീസുകളിൽ വന്നതാണ്, പരിശുദ്ധ ഖുർആന്റെ ആയത്തുകളിൽപ്പെട്ടതാണ്. അങ്ങനെയെങ്കിൽ മലക്കുകൾ, വാനലോകത്തേക്ക് കയറിപ്പോകുന്ന മലക്കുകളുണ്ട്, നമ്മുടെ കർമ്മങ്ങൾ അള്ളാഹുവിന്റെ അടുക്കൽ അറിയിക്കുന്ന മലക്കുകളുണ്ട്. ഇതൊക്കെ അള്ളാഹ്ക്കറിയാം. പക്ഷെ ഭൂമിയിലെ ഒരു സംവിധാനം മാത്രമാണ്. വൽ മുദബ്ബിറാത്തി അംറ എന്ന് പറഞ്ഞ ഭൂമിയിലെ കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നവരിൽ മലക്കുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട് എന്നാണ്. അതേപ്രകാരം തന്നെ വീട്ടിൽ റഹ്മത്തിന്റെ മലക്കുകൾ വരുന്നു എന്ന് പറഞ്ഞത് അതൊക്കെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. മലക്കുകൾ എന്ന വിഷയത്തിൽ ധാരാളം പറയാനുണ്ട്. പക്ഷേ നമ്മൾ ഖുർആന്റെ ഒരായത്ത് വരുമ്പോൾ അതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണല്ലോ. അതേപ്രകാരം തന്നെ മലക്ക് പ്രവേശിക്കാത്ത വീടുകളുണ്ട്. ഏതാണ്? അവിടെ പ്രതിമകളും ബിംബങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചാൽ മലക്ക് പ്രവേശിക്കൂല എന്നാണ്. പിന്നെ നായയുടെ വിഷയത്തിൽ വലിയ സംശയങ്ങളുള്ള ആളുകളുണ്ട്. നായ ഉണ്ടെങ്കിലും വീട്ടിൽ പിന്നെ മലക്ക് വരൂല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ലേ? ഉണ്ട്, ഹദീസുകളിലുണ്ട്. പക്ഷെ അതെങ്ങനെയെന്ന് കൂടി മനസ്സിലാക്കണേ. അഥവാ ലാ യദ്ഖുലുൽ മലായിക ബൈതൻ ഫീഹി കൽബുൻ വലാ സൂറ വലാ തമാസീൽ എന്ന ഹദീസിലുണ്ട്. അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് നായ എന്ന് പറയുന്നത് വെറുതെ നമ്മളെ വീട്ടിലിങ്ങനെ പോറ്റിക്കൊണ്ടിരിക്കേണ്ട ഒരു സംഗതിയല്ല എന്ന അർത്ഥത്തിലാണ്. ആവശ്യത്തിന് നായയെ പോറ്റാവുന്നതുമാണ്, അതിനതിൻ്റെതായ രൂപത്തിൽ. കാരണം ഖുർആനിൽ തന്നെ പറയുന്നുണ്ട്, നായ കടിച്ചു കൊണ്ടുവന്ന വേട്ടമൃഗത്തെ നമുക്ക് ഭക്ഷിക്കാമെന്ന്. അപ്പൊ നായ കടിച്ചു കൊണ്ടുവരണമെങ്കിൽ നായയെ പോറ്റണല്ലോ. അങ്ങനെ പോറ്റുന്ന നമ്മുടെ നായ നമുക്ക് വേണ്ടി മുയലിനെയും മാനിനൊക്കെ കടിച്ചു കൊണ്ടുവരുമ്പോൾ അതിനെ പറഞ്ഞേക്കുമ്പോൾ ബിസ്മി ചൊല്ലിയാൽ മതിയെന്ന് അതിന്റെ ഫിഖ്ഹിയായ വശമുണ്ട്. അപ്പോ അങ്ങനെയെങ്കിൽ നായ വളർത്താം. പക്ഷേ നായ വളർത്തുന്നത് നമുക്ക് ആവശ്യത്തിനായിരിക്കണം, പ്രൊട്ടക്ഷന് വേണ്ടി ആയിരിക്കണം, അതല്ലെങ്കിൽ നമ്മുടെ തോട്ടം കാവലിനായിരിക്കണം, വേട്ടക്കായിരിക്കണം. അത് തന്നെ പിന്നെ അനുവദിക്കപ്പെട്ടതാണ്. അതേ അവസരത്തിൽ വെറുതെ വീട്ടിൽ നായ വളർത്തുക എന്നുള്ളത് അനുവദിക്കപ്പെട്ടതല്ല എന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോ പ്രിയപ്പെട്ടവരെ, ഇനി ഇവിടെ സൂചിപ്പിക്കുന്നത് പോലെ മലക്കുകൾ അള്ളാഹുവിന്റെ സൃഷ്ടികളാണ്. മാ യഫ്തഹില്ലാഹു ലിന്നാസ്, അള്ളാഹു സുബ്ഹാനഹു വതആല ജനങ്ങൾക്ക് വേണ്ടി ഒരു നന്മ തുറന്നു കൊടുത്തു എങ്കിൽ, മിർ റഹ്മത്തിൻ കരുണ ചൊരിയുന്നുവെങ്കിൽ, ഫലാ മുംസിക ലഹാ, അതിനെ പിടിച്ചു വെക്കാൻ ആരുമില്ല.
വമാ യുംസിക്, അള്ളാഹു ഏതെങ്കിലും നന്മ പിടിച്ചു വച്ചാൽ, തടഞ്ഞു വച്ചാൽ, ഫലാ മുർസില ലഹു, അതിനെ വിട്ടയക്കുന്നവനോ തിരിച്ചു തരുന്നവനോ അതിനെ ഏതെങ്കിലും തരത്തിൽ വിടുന്നവനോ ഇല്ല. മിൻ ബഅദിഹി, അതിന് ശേഷം, വഹുവൽ അസീസുൽ ഹക്കീം, അവൻ പ്രതാപശാലിയാണ്, അവൻ അഗാധജ്ഞാനിയാണ്. ഓരോ നിസ്കാരശേഷവും നമ്മൾ പറയുന്നതിൻ്റെ താല്പര്യം ഇതാണ്. അള്ളാഹുവേ, അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത, അള്ളാഹുവേ നീ തന്നത് തടയാൻ ആരുമില്ല റബ്ബേ. വലാ മുഅ്തിയ ലിമാ മനഅ്ത, അള്ളാഹുവേ നീ എന്തെങ്കിലും തടഞ്ഞു വെച്ചാൽ അത് തരുന്നവനുമില്ല അല്ലാഹ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹു മാത്രമാണ് എല്ലാം തരുന്നത്. അതിനെ പിടിച്ചു വെക്കാൻ ആരുമില്ല. മലക്കൾക്കും കഴിയില്ല, ജിന്നുകൾക്കും കഴിയില്ല, ഔലിയാക്കൾക്കും കഴിയില്ല. അള്ളാഹു ആണ് എല്ലാറ്റിൻ്റെയും പരമാധികാരി എന്ന് ബോധ്യപ്പെടുത്താണ്. എന്തുകൊണ്ടാണ് മലക്കിനെ പറഞ്ഞ ഉടനെ ഇത് പറഞ്ഞത് എന്ന വിശദീകരണത്തിൽ പണ്ഡിതന്മാർ പറയുന്നുണ്ട്, മലക്കുകൾ പലതും സ്വാധീനം ചെലുത്തി ഞങ്ങൾക്ക് കൊണ്ടത്തരുമെന്ന് വിശ്വസിക്കുന്ന ആളുകൾ തിരുത്തുകയാണ് ഇവിടെ. മലക്കുകൾക്ക് പറ്റൂലെങ്കിൽ പിന്നെ ആർക്കാ പറ്റുക? ഔലിയാക്കൾക്കും പറ്റൂല, ജിന്നുകൾക്കും പറ്റൂല, ആർക്കും പറ്റൂല. അപ്പോ അള്ളാഹുവിനോടാണ് ചോദിക്കേണ്ടത്, പറയേണ്ടത് എന്നത് അടിവരയിടുന്ന ഭാഗമാണിവിടെ. യാ അയ്യുഹന്നാസ്, ഹേ ജനങ്ങളെ, ഉദ്കുറു, നിങ്ങൾ ഓർമ്മിക്കണേ, നിഅമത്തല്ലാ, അള്ളാഹുവിൻ്റെ നിഅമത്തുകള്, അനുഗ്രഹങ്ങള്, അലൈക്കും, നിങ്ങൾക്ക് അള്ളാഹ് നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ ഓർക്കണേ. അള്ളാഹ് പറയാൻ, ഹൽ മിൻ ഖാലിഖിൻ ഗൈറുല്ലാഹ്, അള്ളാഹുവിനെ കൂടാതെ ഏതെങ്കിലും ഒരു സൃഷ്ടാവുണ്ടോ? ലോകത്തുള്ള സകല മനുഷ്യരോടുമാണ് ഈ ചോദ്യം കേട്ടോ. അയ്യുഹന്നാസ് എന്നുള്ള വിളിക്കുകയാണ്. നോക്ക്, ആർക്കെങ്കിലും പറയാൻ പറ്റും അള്ളാഹു അല്ലാത്ത ആരെയെങ്കിലും ചൂണ്ടിക്കാണിച്ചിട്ടിതാ ഇയാളാണ് ഭൂമി സൃഷ്ടിച്ചത്, സൂര്യനെ സൃഷ്ടിച്ചത്, എന്നെ സൃഷ്ടിച്ചത് എന്ന് ഇല്ല. പിന്നെ എല്ലാ മതവിശ്വാസത്തിലും ഒരു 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 പരബ്രഹ്മമുണ്ട്, ഒരു ഏകദൈവമുണ്ട്, ഒരു ഗോഡുണ്ട്. ശരി, അത് തന്നെയാണ് അള്ളാഹു. ആ അള്ളാഹു അല്ലാത്ത മറ്റൊരു സൃഷ്ടികർത്താവിനെ കാണിക്കാൻ കഴിയില്ല. യർസുഖുക്കും മിനസ്സമാഇ വൽ അർള്, ആകാശഭൂമികളിൽ നിന്ന് നിങ്ങൾക്ക് വിഭവങ്ങൾ നൽകുന്ന ഒരേ ഒരു പടച്ച തമ്പുരാൻ, ഒരേ ഒരു അല്ലാഹു. ലാ ഇലാഹ ഇല്ലാ ഹുവ, അവനല്ലാത്ത മറ്റൊരാരാധ്യൻ നിങ്ങൾക്കുണ്ടാകാൻ പാടില്ല. ഫഅന്നാ തുഫകൂൻ, പിന്നെ നിങ്ങൾ എങ്ങനെയാണ് തെറ്റിക്കപ്പെട്ടു പോകുന്നത്? ഇതൊക്കെ ചെയ്തിരുന്ന അള്ളല്ലേ.
അള്ളാഹു അല്ലാത്ത ഒരു സൃഷ്ടികർത്താവ് ലോകത്തില്ല, അള്ളാഹു അല്ലാത്ത ഒരു സൃഷ്ടാവില്ല, അനുഗ്രഹദാതാവില്ല, അള്ളാഹു നൽകിയതിനെ പിടിച്ചു വെക്കാൻ ആളില്ല, അള്ളാഹു പിടിച്ചു വെച്ചതിനെ പിടിച്ച് വാങ്ങിത്തരാനും ആളില്ല. ഇതൊക്കെ പറഞ്ഞതിന് ശേഷം അള്ളാഹു ചോദിക്കും, പിന്നെ നിങ്ങളെങ്ങനെ തെറ്റിപ്പോന്നേ? അള്ളാഹു അല്ലാത്തവരോട് ദുആ ചെയ്യാൻ പോകുന്നത്? ജാറങ്ങളിലേക്ക്, മക്കബറകളിലേക്ക്, ദർഗകളിലേക്ക്, ഔലിയാക്കളിലേക്ക്, മറ്റു ദൈവങ്ങളിലേക്ക് ഒക്കെ ആളുകൾ പോകുന്നത് എന്തുകൊണ്ടാണ്? അള്ളാഹുവിൻ്റെ ഈ ചോദ്യം പ്രിയപ്പെട്ടവരെ പ്രസക്തല്ലേ? നമ്മളൊക്കെ ബുദ്ധിയെ തട്ടിയുണർത്തുന്ന ചോദ്യങ്ങളാണ്. നിങ്ങൾ എങ്ങനെയാ തെറ്റിക്കപ്പെട്ടു പോകുന്നത്? അള്ളാഹുവിൻ്റെ ചോദ്യമാണ്. ഇനി പ്രവാചകനോടാണ് അഭിസംബോധന. നേരത്തെ പിന്നെ ജനങ്ങളെ എന്ന് വിളിച്ചിട്ടാണെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചുകൊണ്ടല്ലോ പറയാണ്, വഇൻ യുകദ്ദിബൂക. മക്കയിൽ പ്രവാചകനെ നിഷേധിക്കുകയും തള്ളിക്കളയുകയും ചെയ്യുന്നൊരു സാഹചര്യത്തിൽ ആശ്വാസത്തിന്റെ വാക്കുകളായി അല്ലാഹു പറയാണ്, വഇൻ യുകദ്ദിബൂക, അവർ നിന്നെ വ്യാജമാക്കുന്നുവെങ്കിൽ, നിന്നെ കളവാക്കുന്നുവെങ്കിൽ, നീ കള്ളനാണെന്നവർ പറയുന്നുവെങ്കിൽ, ഇവര് മാത്രമല്ല, ഫഖദ് കുദ്ദിബത് റുസുലും മിൻ ഖബ്ലിക്, നിനക്ക് മുമ്പേ ഒരുപാട് ദൂതന്മാരെ ഞാൻ നിയോഗിച്ചിരുന്നു, അവരെ എല്ലാം ആളുകൾ കളവാക്കിയിട്ടുണ്ട്. ജനങ്ങളെ സന്മാർഗത്തിലേക്ക് വിളിക്കാൻ വരുന്ന പ്രവാചകന്മാരെ, ദൂതന്മാരെ, അമ്പിയാക്കളെ, മുർസലീങ്ങളെ ഒന്നും പൂമാലയിട്ട് സ്വീകരിച്ചിട്ടില്ല. എല്ലാ നാട്ടിലും എല്ലാ ആളുകളും എതിർക്കാൻ വന്നിട്ടുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആശ്വസിപ്പിക്കുകയാണ്. എന്നാൽ ഒരാശ്വാസം കൂടിയുണ്ട്. വ ഇലല്ലാഹ്, അള്ളാഹുവിങ്കലേക്കാണ് തുർജഉൽ ഉമൂർ, എല്ലാ കാര്യങ്ങളുടെയും മടക്കം അള്ളാഹുവിങ്കലേക്കാണ്. ഇങ്ങനൊക്കെ ഉണ്ടെങ്കിലും നബിയെ, നിന്നെ നിഷേധിച്ചാലും നിന്നെ തള്ളിയാലും നിന്നെ കളവാക്കിയാലും ഒക്കെ അവസാനം അള്ളാഹുവിങ്കിലേക്ക് അവരെത്തും. എല്ലാ കാര്യങ്ങളുടെയും മടക്കം അള്ളാഹുവിങ്കലേക്കാണ്. അള്ളാഹുവിങ്കിലേക്ക് എത്തും മനുഷ്യന്മാരൊക്കെ. റബ്ബ് സൃഷ്ടിച്ച എല്ലാ ജീവജാലങ്ങളെയും അള്ളാഹുവിങ്കിലേക്ക് ഹാജരാക്കപ്പെടുന്നൊരു ദിനണ്ടാവും എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് നിഷേധം നിന്നെ മാത്രമല്ല, നിന്റെ മുമ്പുള്ളവരെയും എത്രയെത്ര പ്രവാചകന്മാരെ അവർ വധിച്ചു കളഞ്ഞു, എത്ര ആളുകളെ ആട്ടിയോടിച്ചു, എത്ര ആളുകളെ മർദ്ദിച്ചു, എത്ര ആളുകളെ പരിഹസിച്ചു, എത്ര ആളുകളെ കളിയാക്കി. അതുപോലെ ഉണ്ടാവും നബിയെ എന്ന ആശ്വാസമാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് എന്നാണ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹു നൽകിയ നിഅമത്തുകൾ അള്ളാഹു പറഞ്ഞല്ലോ, ഉദ്കുറു, അതിനെ ദിക്ർ ചെയ്യണമെന്നാണ്, ഓർമ്മിക്കണം അല്ലേ. നമ്മൾ ഇല്ലാത്തത് പറഞ്ഞിങ്ങനെ പരാതി പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഉള്ളതിനെ പറ്റി ആലോചിച്ച് നോക്കൂ.
നമുക്ക് കണ്ണിന് കാഴ്ചയുണ്ട്, കാഴ്ചയില്ലാത്ത എത്ര ആൾക്കാരുണ്ട് അല്ലേ? നമുക്ക് അത്യാവശ്യം രാവിലെ എണീച്ചു നിൽക്കാൻ ആരോഗ്യമുണ്ട്, എണീറ്റ് ഇരിക്കാൻ ആരോഗ്യമില്ലാത്ത എത്ര ആളുകളുണ്ട്. നമുക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയുന്നുണ്ട്, ഭക്ഷണം കഴിക്കാൻ കഴിയാതെ ട്യൂബിട്ട് ഭക്ഷണം കഴിക്കുന്ന എത്ര ആളുകളുണ്ട്. അങ്ങനെ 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 അള്ള തന്ന നിഅമത്തുകൾ പ്രിയപ്പെട്ടവരെ, നമുക്കൊന്നുമില്ലെന്ന് പറയുന്നവർക്ക് പോലും ചിലതൊക്കെയുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയും. ആ നിഅമത്തുകൾക്ക് നമ്മൾ ഓർമ്മിക്കണം, അതിന് ശുക്ർ ചെയ്യണം, നന്ദി കേട് കാണിക്കരുത് എന്നാണ്, അതിന് നന്ദി കാണിക്കണം എന്നാണ്. അള്ളാഹു നന്ദി കാണിക്കുന്നവരിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.